അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷിയായി നിൽക്കുവാൻ അനുഗ്രഹം ലഭിച്ചതിൽ തിരുക്കുമാരനെയും അമ്മ മാതാവിനെയും ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഒപ്പം ജോസഫ് അച്ഛനെയും സുവിശേഷ ജോലി ചെയ്യുന്ന മറ്റ് ഫാദേഴ്സ്, സിസ്റ്റേഴ്സ്, മറ്റംഗങ്ങളെയും ഈ സമയത്ത് ഞാൻ സ്തുതിക്കുന്നു. കൂടുതൽ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഈ കൃപാസനത്തിലേക്ക്. ഞാൻ എൻ്റെ പേര് ദ്രൗപതി. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിലെ അംഗമാണ്. കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാനുള്ള കാര്യം എൻ്റെ ഒരു സുഹൃത്തും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതായ ആളുടെ ഫാ വൈഫ് കൃപാസന പത്രം വീട്ടിൽ കൊണ്ടുവന്ന് നൽകുകയും എൻ്റെ അന്നത്തെ പ്രതിസന്ധിയിൽ ഈ കൃപാസനത്തിൽ പോയേ പറ്റൂ എന്ന് എന്നോട് അവരുടെ സാക്ഷ്യങ്ങൾ എന്നോട് തുറന്നു പറയുകയും അതുൾക്കൊണ്ട് എനിക്ക് അപ്പോൾ തന്നെ പോകണമെന്നുള്ള വ്യഗ്രത, ആ കൃപാസന പത്രം വായിച്ചു എനിക്ക് ഉടൻ തന്നെ ഇവിടെ എത്തണമെന്നുള്ള ഒരു ആഗ്രഹം, അതിയായ ആഗ്രഹം. ഞാൻ ഹിന്ദു കുടുംബത്തിലെ ആണെങ്കിലും വർഷങ്ങളായിട്ട് മാതാവിനെയും കർത്താവിനെയും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കൃപാസനത്തെക്കുറിച്ച് കേട്ടപ്പോൾ കൃപാസനത്തിൽ വന്നത് വന്നിട്ടാണ് യഥാർത്ഥത്തിൽ ഞാൻ ആഴത്തിൽ കർത്താവിനെ വിശ്വസിക്കാൻ തുടങ്ങിയത്. ഞാൻ കൂടുതൽ അതിനെപ്പറ്റി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇനി ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ വെച്ചു. അഞ്ചെണ്ണവും എൻ്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആയിരുന്നു. അന്ന് എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ആറാമത്തത് ഇവിടെ ജോസഫ് അച്ഛനെയും മറ്റ് സുവിശേഷ വരുന്ന എല്ലാവരെയും പാപികളായ മക്കൾക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങനെ അന്ന് എനിക്ക് അത്രയേ അറിയത്തുള്ളൂ. പക്ഷേ അച്ഛൻ്റെ ടോക്കിലൂടെയാണ് ഈ ഉടമ്പടി എന്താണെന്നും എന്താണ് പാലിക്കേണ്ടതെന്നും അവൻ പറയുന്നത് പോലെ ചെയ്യുക, ഇങ്ങനെ കുറേ വാക്കുകൾ അത് മനസ്സിലാക്കി കൂടുതൽ സാക്ഷ്യങ്ങൾ കേട്ട് കൂടുതൽ ഉടമ്പടി ധ്യാനങ്ങൾ കൂടി അതിലൂടെ ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ ഉടമ്പടി എടുത്ത ആ ദിവസം തന്നെ എനിക്ക് ഭയങ്കര തീവ്രമായ ആഗ്രഹം. ഞാൻ ഏഴ് മണിക്ക് വീട്ടിലെത്തുന്നു, കുളിക്കുന്നു, ഞാനും എൻ്റെ മകളും കൂടിയായിരുന്നു വന്ന് ഉടമ്പടി എടുത്തത്. അന്ന് തന്നെ ഞാൻ പ്രത്യക്ഷീകരണ ബസ്സിലിരുന്ന് തന്നെ ആ ഉടമ്പടി പുസ്തകമെല്ലാം ഒന്ന് അരിച്ചു കുണിച്ച് വായിച്ചു. പിന്നെ ഇവിടുത്തെ ടോക്കിൽ നിന്നെല്ലാം മനസ്സിലാക്കി വെച്ച് എൻ്റെ അറിവിൽ നിന്നുകൊണ്ട് ഞാൻ അന്ന് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. നീലത്തിരിയച്ച് സന്ധ്യ വൈകിട്ടാണ് ഞാൻ ആദ്യം പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വിശ്വാസത്തോടു കൂടി ഇവിടെ നിന്നും വാങ്ങിയ കൃപാസന പത്രം ഞാൻ നടന്ന് ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് രണ്ട് മൂന്ന് ഓട്ടോറിക്ഷയിൽ കാർക്കൊക്കെ കൊടുത്താൽ ചിലരെതിർക്കുന്നു, ചിലരെടുത്ത് ഞാൻ കൊടുത്തു. ഞാനിങ്ങനെ പോയി, എനിക്ക് വിശ്വാസമുണ്ട് അങ്ങനെ പറഞ്ഞ് അവിടുന്ന് കൊടുത്തു. ബാക്കി പത്രം ഞാൻ വേ കൊല്ലത്ത് വേളാങ്കണ്ണി മാതാവിൻ്റെ എടുത്തു പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു വ്യക്തിക്ക് പത്രം കൊടുത്തപ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞാൻ അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് മാതാവിനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തുരി തുരിയായിട്ട് ഓരോ ആളുകൾ ഞാൻ അവിടെ നിന്ന് സെക്യൂരിറ്റി പറഞ്ഞ് അവിടെ വെച്ചിട്ട് പോകാൻ. ഞാൻ പറഞ്ഞു അല്ല, ഇതെനിക്ക് ഓരോരുത്തർക്കും കൊടുക്കണം. ഞങ്ങൾ ഓരോ പത്രവും ഓരോരുത്തർക്കും എടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി പിന്നെ പോകുന്നതിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയാണ് ഞാൻ പത്രം കൊടുത്തത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് എൻ്റെ രോ ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അവരോട് തുറന്ന് പറഞ്ഞപ്പോൾ ആ വേണ്ടാന്ന് പറഞ്ഞ വ്യക്തി വന്ന് പറഞ്ഞ് അമ്മേ ഇനി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഞാൻ കൊണ്ടുവന്ന് ആ പത്രം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് അമ്മ പ്രാർത്ഥിച്ചോ, വിശ്വാസമൊക്കെ ശരി തന്നെ, മരുന്ന് കഴിക്കണം. ഞാൻ പറഞ്ഞു ഒക്കെ അതല്ലേ എൻ്റെ കർത്താവും മാതാവും നോക്കിക്കോളും. അങ്ങനെ മൊത്തം പത്രവും വിശദമാക്കിക്കൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൊടുക്കാനുള്ള അവസരം ആദ്യം തന്നെ എനിക്കുണ്ടായി. ഇനി ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ആറ് സാ നിയോഗങ്ങൾ വച്ചതിൽ എനിക്ക് ആദ്യം ഞാൻ അൺഇമ്പോർട്ടൻ്റ് ആയിട്ട് വെച്ച അഞ്ചാമത്തെ നിയോഗം അൺഇമ്പോർട്ടൻ്റ് അല്ല എങ്കിൽ തന്നെയും ഇങ്ങനെ എഴുതി, അന്ന് അറിയത്തില്ല എന്തൊന്നൊന്നും എഴുതിയ കൂട്ടത്തിൽ അഞ്ചാമത്തെ ഇതും കൂടി ഇരുന്നു. പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മോ മകനും മകൾക്കുമായിട്ട് വീതിച്ചു. അപ്പോഴാ മകൻ്റെ വീതത്തിലോട്ട് വഴി കൊടുക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ ചെവിരിലൂടെ തന്നെ പോകണം. പക്ഷെ അത് നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടും മറ്റേ അന്യർക്ക് പോയി കഴിഞ്ഞാൽ. ഒരാൾക്ക് വസ്തു കൊടുക്കണം, മറ്റേയാൾക്ക് വസ്തു വാങ്ങാനുള്ള സാമ്പത്തിക അത്രയും സാമ്പത്തികമില്ല. അങ്ങനെ രണ്ടുപേരും തുല്യ ദുഃഖിതരായിട്ട് നിൽക്കുക. പത്രത്തിൽ കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങളുടെ ഈ പിന്നെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിൻ്റെ മൂന്നാമത്തെ ദിവസം ഇനി എന്ത് വിലയ്ക്കും ഞാനങ്ങ് വിൽക്കുവാന്ന് പറഞ്ഞ് മകൻ പറയുന്നു നമുക്കെടുക്കാനുള്ളതില്ല. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഇങ്ങനെ വസ്തു കാണാനായിട്ട് ആൾ വരുന്നു. അവിടെ ചെല്ലുന്നു, വഴിയില്ല. അപ്പോൾ എൻ്റെ മകൾ ഉപ്പ് ഇവിടുന്ന് വന്ന ഉപ്പ് കൊണ്ടുവന്ന് ആ വഴിയുടെ ഭാഗത്ത് വിതറിയിട്ട് വിശ്വാസപ്രമാണം ചെയ്ത് അമ്മയുടെ അമ്മയുടെ ഹിതം പോലെ നടത്തി, ദൈവഹിതം പോലെ നടത്തിക്കൊള്ളുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അന്ന് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവളുടെ മനസ്സങ്ങ് മാറിയിട്ട് നമുക്ക് തന്നെ ഇതെടുക്കണം, എങ്ങനെ പൈസ, അതൊന്നും ചിന്തിക്കുന്നില്ല. ഉടനെ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, സമയക്കുറവുകൊണ്ട്. അന്ന് തന്നെ ഉടമ്പ അത് വസ്തു കച്ചവടം അതിന് അവൾ തന്നെ എടുക്കാനും അന്യർക്ക് നഷ്ടപ്പെടാതെ അവിടെ തന്നെ സംരക്ഷിക്കാനും അതിന് വേണ്ട പൈസ കണ്ടെത്താനും ഉള്ള മാർഗം അന്ന് തന്നെ കണ്ടെത്തി. ആ വസ്തു ബാങ്കിൽ വെച്ചിട്ട് പത്ത് ലക്ഷം തരാമെന്ന് പറഞ്ഞ് ബാക്കി പൈസയുണ്ടോ? അപ്പോൾ ആ പത്ത് ലക്ഷം എങ്ങനെയൊക്കും ബാങ്കുകാർ തരാമെന്ന് പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് ചെന്നപ്പോൾ അഞ്ച് ലക്ഷമേ തരാൻ പറ്റത്തുള്ളൂ. ഞാൻ ആകെ പ്രയാസത്തിലായി. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുക്കളും കാശ് രൂപമൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ബാങ്കിലേക്ക് പോയി. അവിടെ ചെന്നു ബാഗിൽ വെച്ച് തന്നെ എൻ്റെ കാശ് രൂപം എൻ്റെ കയ്യിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉപ്പ് ആ രേഖകളിലേക്ക് വിതറുന്നു. അഞ്ച് പറഞ്ഞാൾ ഏഴായി, ഏഴ് പറഞ്ഞാൾ പത്തായി. പത്ത് ലക്ഷം അപ്പോൾ തന്നെ സാങ്ഷൻ ചെയ്ത് പിറ്റേ ദിവസം പൈസ. ഇനി രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് വളരെ അത്ഭുതം. ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഞാൻ ക്യാൻസർ പേഷ്യൻ്റ്. എനിക്ക് ക്യാൻസറിൻ്റെ അസുഖമുണ്ട്, കിഡ്നിയുടെ അസുഖമുണ്ട്, ഹാർട്ടിൻ്റെ പമ്പിങ്ങിൻ്റെ പ്രോബ്ലമുണ്ട്, എല്ലാ രോഗങ്ങളുടെ ഉടമസ്ഥയാണ് ഞാൻ. അഞ്ച് വർഷമായിട്ട് ഇവിടെ അമൃത ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിലാണ്. അങ്ങനെ ഞാൻ പോകേണ്ട ദിവസമൊക്കെ കഴിഞ്ഞു. ഇവിടെ ഉടമ്പടിയൊക്കെ എടുത്തതിന് ശേഷം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ജോസഫച്ചനെ കാണാനായിട്ട് വരുമ്പം ഞാൻ രേഖകൾ കൊണ്ടുവന്നില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. ഈ ഉടമ്പടി എടുത്തതിൻ്റെ അതേ ആഴ്ച തന്നെയാണ് ഞാനിവിടുന്ന് അമൃതയിൽ പോകാൻ. അങ്ങനെ ബസ് ഇവിടെ നിർത്തിയപ്പം ഞാൻ ബസ്സിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചു. ഞാൻ എല്ലാം ഇവിടെ സമർപ്പിക്കുന്നു, ഞാൻ എല്ലാ ടെസ്റ്റുകളും ചെയ്യാൻ പോകുന്നത് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാകണേ, കർത്താവെ സാധ്യമാക്കി തരണേന്ന് പറഞ്ഞ് ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിർത്തിയപ്പോഴത് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്നു. ആദ്യം ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് കയറിയത്. ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് ഡോക്ടറെ കണ്ട് കണ്ട് എന്നെ സാധാരണ ഈ ബോഡി ചെക്കപ്പിനായിട്ട് ഒരു കൊച്ചു റൂമിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ അവിടുത്തെ സിസ്റ്ററും അസിസ്റ്റൻറ്റും എല്ലാവരും ഉണ്ട്. അങ്ങനെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാവിലെ എട്ട് എട്ട് മുപ്പതിനാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ അവിടെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പിന്നെ കാണുന്നതെല്ലാം ഇവിടുത്തെ ജോസഫ് അച്ഛനെയാണ് കാണുന്നത്. അൾത്താരയിൽ നിൽക്കുന്ന ഡ്രസ്സോടുകൂടി ജോസഫ് അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഡോക്ടറിന് പകരം ജോസഫ് അച്ഛൻ നിന്ന് സംസാരിക്കുന്നു. അപ്പോഴാ എന്നോട് പറയുന്നു, ഒന്ന് നിവർന്നിരിക്കാം. ഞാൻ ടേബിളിൻ്റെ പുറത്ത് കിടക്കുക. നിവർത്തിരുത്തി മൂന്ന് തട്ട് എൻ്റെ പുറത്ത് തന്നു. അത് കഴിഞ്ഞിട്ട് എന്നോട് പറയുന്നു, മകൾക്ക് ഇനി ഒന്നും ഉണ്ടാകത്തതുമില്ല, ഇപ്പോഴൊന്നുമില്ല, ഇനിയോട്ടൊന്നും ഉണ്ടാകത്തതുമില്ല എന്ന് രണ്ട് വാക്ക് എന്നോട് സംസാരിക്കുന്നു. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ, ഞാൻ വീണ്ടും വീണ്ടും ആ മുഖത്തിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്, ജോസഫ് അച്ഛൻ്റെ ഈ അൾത്താരയിൽ നിൽക്കുന്ന അതേ ഡ്രസ്സ് തന്നെ. അങ്ങനെ അവിടെ നിന്നും പക്ഷെ ഞാൻ ഇറങ്ങിയിട്ട് എൻ്റെ മകളോട് പറയുമ്പോൾ മകൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓരോരുത്തരോടും പറയുമ്പോൾ അവർക്ക് ആർക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ തോന്നലായിരിക്കും, മറ്റേ അങ്ങനെ ആയിരിക്കും, സാക്ഷ്യം പറയണം, ഉടനെ വന്ന് പറയണമെന്ന് പറഞ്ഞിട്ടും ആരും സമ്മതിക്കുന്നില്ല, തോന്നലായിരിക്കും ചിലപ്പോൾ. എന്തായാലും രാവിലെ എട്ട് മണിക്ക് അത്ഭുതം ഉറങ്ങിപ്പോകത്തില്ലല്ലോ. അങ്ങനെ അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കുറിച്ച് തന്നു അബ്ഡോമിൻ്റെ സ്കാൻ ചെയ്യാനും മാമോഗ്രാം ചെയ്യാനുമായിട്ട് എഴുതി തരുന്നു. അത് രണ്ടിനുമായിട്ട് നമ്മൾ അന്ന് ചെയ്യാൻ പറ്റത്തില്ല, പിറ്റേ ദിവസം ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. അഞ്ച് വർഷമായിട്ട് ഞാൻ ചെക്കപ്പിന് പോകുന്ന സ്ഥലമാണ്. എന്നാൽ ചെന്ന അന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏഴ് മണിക്ക് അവിടെ എത്തിയതാണ്. പക്ഷേ അന്ന് ചെയ്യത്തില്ലെന്ന് നിർബന്ധമായിട്ട് അവിടെ ഇരിക്കുന്നവർ പറയുക, അടുത്ത ദിവസം വാ, രാവിലെ ഏഴരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന്. ഞാൻ നാല് മണി, അത് ഫുഡ് കഴിച്ചിട്ടേ എല്ലാം, സാധാരണ ഫുഡൊന്നും കഴിക്കാമോ, ഫുഡ് കഴിച്ച് നാലരയ്ക്ക് കഴിച്ചിട്ട് ആറ് മണി ഒക്കെ അവിടെ ചെന്നു ഏഴരയ്ക്ക് റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ മാമോഗ്രാം ചെയ്തു, അതിൻ്റെ റിസൾട്ട് വന്നു. അതിനകത്ത് യാതൊന്നുമില്ല. ഞാൻ റിസൾട്ട് കൊണ്ടുവന്നു ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിച്ചപ്പോൾ. പിന്നെ സ്കാനിങ് സെൻറ്ററിൽ ചെന്നപ്പോഴാണ് ഭയങ്കര അത്ഭുതം എന്ന് പറയാൻ. സ്കാൻ ചെയ്യാനായിട്ട് ചെന്നപ്പോൾ ഞാൻ ഏഴരയ്ക്ക് റിപ്പോർട്ട് ചെയ്ത സമയം മുതൽ ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അബ്ഡോം നിറഞ്ഞ് എനിക്ക് പിന്നെ പിന്നെ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, ഇപ്പോൾ തന്നെ മൂത്രം പോകുന്നുള്ളൂ. ഞാൻ അവിടെ നാല് റൂമുണ്ട്, ഓരോ റൂമിലും ചെന്ന് ഞാൻ പറയുന്നത് എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല സിസ്റ്ററെ, എന്നെ പെട്ടെന്ന് കയറ്റണം. പക്ഷെ അവരാരും അനങ്ങുന്നില്ല. ആ നിന്ന സിസ്റ്റർ വളരെ സ്നേഹമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന ആ സിസ്റ്റർ വളരെ രൂക്ഷമായിട്ട് പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞേ, നിങ്ങൾ പോയി അവിടെ ഇരിക്കുക. അപ്പം ഞാൻ അതിൽ പിന്നെ മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്ത് എൻ്റെ മകളി എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ പറഞ്ഞെന്നാൽ അവർ വിളിച്ചു. അവിടെ നിന്നും വിളിച്ച് പറഞ്ഞിട്ട് പോലും കയറ്റത്തില്ല. അപ്പോഴവരൊരു അഭിപ്രായം വെച്ചാൽ ഇനി നിങ്ങൾ പോയി മൂത്രം ഒഴിച്ചിട്ട് യൂറിൻ പാസ് ചെയ്തിട്ട് വാ, അത് കഴിഞ്ഞ് ഞാൻ ചെക്കപ്പ് ചെയ്യത്തുള്ളൂ ആധികാരികമായിട്ട് പറയുക. അപ്പം ഞാൻ അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി കരഞ്ഞുകൊണ്ട് ഞാൻ പോയി യൂറിൻ പാസ് ചെയ്തിട്ട് വന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങി. വെള്ളം കുടിച്ചതിന് ശേഷം സ്കാൻ ചെയ്തു. അപ്പോഴവിടെ വെച്ച് എനിക്ക് ഭയങ്കരമായ കുളിരും ഭയങ്കര വെപ്രാളം. ഇന്ന് മെക്കാനിസ്റ്റ് വന്ന് പിന്നെ കമ്പിളിയൊക്കെ ഇട്ട് ചൂടി തന്നിട്ട് പറഞ്ഞ് പിന്നെ അമ്മയ്ക്ക് വയ്യ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഒരു ശകലവും ചലനമില്ല. പക്ഷെ അപ്പോഴേ എനിക്കും തോന്നി ഇത്രയും ക്രൂരം, ഞാൻ അന്നേരം പറഞ്ഞു ഇത്രയും ക്രൂരമായ ഒരു പേഷ്യൻറ്റിനോടും നിങ്ങൾ പെരുമാറരുതെന്നൊക്കെ ഞാനിങ്ങനെ അവിടെ നിന്ന് പറഞ്ഞതാണ്. പിന്നെ റിസൾട്ട് വന്നപ്പോൾ സാധാരണ ഞാൻ ചെയ്താൽ റൈറ്റ് കിഡ്നി, ലെഫ്റ്റ് കിഡ്നി, പിന്നെ ഗാഡ് ബ്ലാഡറിൽ എല്ലാ സ്റ്റോൺ എന്ന് ചെയ്താലും ഒരു പ്രാവശ്യം ക്രാഷ് ചെയ്തു, പിന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, പിന്നെ തുടർച്ചയായിട്ട് മരുന്ന് കഴിക്കുന്നു. ആദ്യമായിട്ടാണ് ഒരൊറ്റ കല്ല് പോലും സ്റ്റോൺ പോലും ഇല്ലാതെ ഒരു റിസൾട്ട് വരുന്നത്. ആ റിസൾട്ട് പിന്നെ ഞാൻ അവിടെ നിന്നും വേറെ ഒരു ഡോക്ടർ കിഡ്നിയുടെ സംബന്ധമായിട്ടുള്ള ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ആ ഡോക്ടറിൽ നിന്ന് മരുന്ന് കഴിക്കുന്നു, ഇനി ഒരിക്കലും നിങ്ങൾ മഴ മരുന്ന് കഴിക്കണ്ട എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ രണ്ടാമത്തെ രോഗശാന്തിയുടെ സാക്ഷ്യം. മൂന്നാമത്തതെന്ന് പറയുന്നത് എൻ്റെ മകളുടെ ഒരു ഡിവോഴ്സായിട്ട് നിൽക്കുകയാണ്. അതിനോടനുബന്ധിച്ച് കുറേ കേസുകളുണ്ടായിരുന്നു, വസ്തു സംബന്ധമായ സ്വർണത്തിൻ്റെയും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതെല്ലാം കളഞ്ഞു കുളിച്ച് ഇനി കൃപാസനത്തിൽ വന്നപ്പോൾ ഞാൻ അത് വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. ആ പ്രമാണമെങ്കിലും ഞങ്ങൾക്ക് ഇനി റിലീസ് ചെയ്ത് അമ്പത്തൊന്ന് സെൻറ്റ് സ്ഥലം, ആ പ്രമാണമെങ്കിലും ഇനി റിലീസ് ചെയ്ത് കിട്ടിയിരുന്നാൽ മതിയായിരുന്നു. പിന്നെ അമ്മയുടെ ഹിതം പോലെ എനിക്ക് വേറെ ഒന്നും വേണ്ട, ആ പ്രമാണം റിലീസ് ചെയ്തു. ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് പ്രമാണം റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് കഴിഞ്ഞ് അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ ആ പ്രമാണം കാണുന്നില്ല. പ്രമാണം കാണുന്ന അന്ന് ആദ്യം ഇരുപത് ഇരുപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം ഇതെഴുതി വസ്തു എഴുതി വെച്ച് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ആ പ്രമാണം കിട്ടുന്നത്. ആ പ്രമാണം കൊണ്ടുവന്ന് നോക്കുമ്പോൾ അതിനകത്ത് വഴിയില്ല, യാതൊരു രേഖകളുമില്ല, ആകെ പ്രതിസന്ധി. ഞാൻ അവിടെ നിന്ന് ഓടി അടുത്ത പിറ്റേ ദിവസം ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ ഒന്ന് കാണണം. അന്ന് ഞാൻ സാക്ഷ്യം പറയാൻ വന്നയാ, പക്ഷെ സാക്ഷ്യം പറയാതെ ഇനി ജോസഫ് അച്ഛനെ ഒന്ന് കാണണമെന്ന് ഇവിടുന്ന് കൊച്ചച്ഛനോട് പറഞ്ഞപ്പം പറഞ്ഞ് രണ്ട് മണിയാകുമ്പോൾ വരാം. അങ്ങനെ ഞാൻ ആ രേഖകൾ, പ്രമാണവും മറ്റ് രേഖകളെല്ലാം കൊണ്ടുവന്ന് അവിടെ കാണിച്ചപ്പോഴാണ് അച്ഛന് ആ എഴുതി തന്ന് ഇവിടെ വന്ന് അങ്ങനെ എനിക്ക് ഒരു ഉടം ഒരു കാശ് രൂപം വെഞ്ചരിച്ച് തന്നിട്ട് ആ വസ്തുവിൽ കൊണ്ട് നിക്ഷേപിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതും പ്രകാരം ആ വസ്തുവിൽ നിക്ഷേപിച്ചു. നിക്ഷേപിച്ചതിന് ശേഷം അത് ഇരുപത്തൊന്നല്ല വർഷങ്ങളായിട്ട് വഴിയില്ലാതെ കാട് കയറി മനുഷ്യർക്കാർക്കും കയറാൻ പറ്റാത്ത വിധത്തിൽ കിടന്ന വസ്തുവാണ്. അങ്ങനെ തെളിയിച്ചു. എങ്ങനെയെങ്കിലും ആ രൂപ കാശ് രൂപം നിക്ഷേപിച്ചു. നിക്ഷേപിച്ച് വൻ കൂറ്റം വൃക്ഷങ്ങളൊക്കെ മുറിച്ച് കളയത്തക്ക രീതിക്കാണ്. അപ്പോൾ ഒരാൾ വന്ന് മുപ്പത്തയ്യായിരം ഇരുപത്തയ്യായിരം ഇങ്ങനെ പല വില പറഞ്ഞെങ്കിലും കൊടുത്തില്ല. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ചെന്ന് ആ കൊടുക്കാമെന്ന് എൺപത് പറഞ്ഞത് അവസാനം ഒരു ലക്ഷം. അത് വേറെ ഒരു വ്യക്തി വന്ന് അതിൻ്റെ പുറത്തൂടെ ചവിട്ടിയിട്ട് വന്ന് അയാൾ അനുഗ്രഹിക്കുന്നത് പോലെ അങ്ങ് പറയാം, പിന്നെ അതായത് ലേലം വിളിക്കുന്ന പോലെ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ് വെച്ചിട്ട് അവസാനം ഒന്ന് മുപ്പതിൽ കൂടി ഞങ്ങൾ തന്നെ പറഞ്ഞു ഇനി അത് മതിയെന്ന്. അങ്ങനെ അത് ഭയങ്കര അത്ഭുതമായിരുന്നു. അത് കഴിഞ്ഞ് വഴിയില്ല എന്നായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ച മുൻപ്രമാണത്തിന് മുൻപ്രമാണം എടുത്തു നോക്കിയപ്പോൾ അതിനകത്ത് നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ വഴിയുള്ളതായിട്ട് കണ്ടു. ഇനി ബാക്കി വഴിക്ക് വേണ്ടി ശ്രമിക്കുന്നു. ബാക്കി ഇരുപത്തൊന്ന് സെൻറ്റിലേക്കുള്ള വഴിക്കും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും അമ്മ മാതാവ് നടത്തി തരും. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. ഇനി ഞാൻ എൻ്റെ അത് കഴിഞ്ഞാൽ നടന്ന അത് രണ്ടാമത്തെ നിയോഗമാണ്. അതും ഇതുപോലെ തന്നെ എൻ്റെ കൊച്ചുമകന് എൻട്രൻസിന് എഴുതുന്നു, എഴുതുന്ന നീറ്റ് എക്സാമിന് എഴുതാൻ പോകുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമില്ല, അവർക്ക് ദൈവത്തിലെ വിശ്വാസമില്ല. നമ്മൾ പറഞ്ഞാൽ എല്ലാം അവരുടെ കഴിവ്, അവർക്ക് അവരുടെ കഴിവുകൊണ്ടെല്ലാം നേടാം എന്നുള്ളത്. പക്ഷേ റിപ്പീറ്റ് ചെയ്തിട്ടും മെറിറ്റിൽ അഡ്മിഷൻ കിട്ടാൻ പറ്റുന്നില്ല. അവസാനം പ്രതിസന്ധിയിലായി. അയാൾക്ക് മെഡിസിൻ പഠിക്കുകയും വേണം. അങ്ങനെ അപ്പോൾ അവർക്ക് ഇവിടെ വരുന്നതിൽ ചിലർക്ക് എതിരുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്തായാലും ഒരു സാക്ഷ്യം അങ്ങ് കുറഞ്ഞല്ലോ, ഇനി ഒരു സാക്ഷ്യം എം ബി ബി എസിൻ്റെ അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞു ഒരു സാക്ഷ്യം ചെന്ന് പറയണ്ട. അന്ന് രാത്രി ഞാൻ സന്ധ്യാപ്രാർത്ഥനയും ജപമാലയും കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ രാത്രി രണ്ട് മണിക്ക് ജപമാല എടുത്തു വെച്ച് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ച്, എന്നെ അവഹേളിക്കുന്നവരുടെ മുമ്പിൽ എനിക്ക് തലയുയർത്തി നടക്കി നിൽക്കാനുള്ള അവസരം അമ്മ മാതാവേ എനിക്കുണ്ടാക്കി തരണേ, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിച്ചിരിക്കും, നാളെ നാല് മണിക്ക് മുൻപായിട്ട് എൻ്റെ മറുപടി ലഭിക്കണേ എന്ന് പറഞ്ഞ പ്രാർത്ഥിച്ചത്. പിറ്റേന്ന് പത്ത് മണിയായപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോൻ എം ബി ബി എസിന് പോകാനായിട്ട് പോകുന്ന സ്ഥലവും അവസാനം ഇവനോട് ചോദിക്കുമ്പോൾ ഇവൻ സമ്മതിക്കുന്നു. അങ്ങനെ അഡ്മിഷൻ എടുക്കുന്നു. അങ്ങനെ അപ്പം ഞാൻ മോനോട് പറഞ്ഞു, not by grace, not by merit but by grace. ഇപ്പം നിനക്ക് മനസ്സിലായോടാ, നിൻ്റെ കഴിവല്ല ദൈവത്തിൻ്റെ കൃപയാണ് നമുക്ക് വേണ്ടത്. ഇനിയെങ്കിലും അങ്ങനെ അതിനെ തുടർന്ന് അതിൻ്റെ എഡ്യൂക്കേഷൻ ലോണിനും അതും ഇവിടെ തന്നെ ആ വസ്തുവിൽ തടസ്സങ്ങൾ നേരിട്ട വസ്തുവിൽ ഉപ്പ് വിതറി. അതും അതും ചുരുക്കത്തിൽ ഞാൻ പറയുകയാണ്, എഡ്യൂക്കേഷൻ ലോൺ കിട്ടത്തില്ലെന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്കത് സാധ്യമാക്കി തന്നു. പിന്നെ അതുപോലെ തന്നെ അയാൾ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞിപ്പോൾ രണ്ട് മാസത്തെ ലീവിന് വന്നിരുന്നു. ആ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം ഞാനിവിടെ അഡ്മിഷൻ എടുത്ത അന്ന് മുതൽ ഇന്ന് വരെയും ജപമാല ചെയ്യുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും ഉടമ്പടി ധ്യാനത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴും അതിൽ ഒന്നാം സ്ഥാനം ഉയർന്ന സ്കോർ, അതായത് ഫുൾ മാർക്കോട് കൂടി എം ബി ബി എസ് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോളിരുന്ന് ചിരിക്കുമായിരുന്നു, ഈ എം ബി ബി എസിനൊക്കെ ഫുൾ മാർക്ക് മേടി അമ്മയ്ക്ക് വട്ടായിരിക്കുമെന്ന് എന്നോട് പറഞ്ഞ്. അപ്പോൾ ഞാൻ അതൊന്നും മൈൻഡാക്കാതെ തന്നെ ഞാനത് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ രണ്ട് വിഷയങ്ങൾക്ക് മൂന്നോ നാലോ മാർക്ക് കുറവ്, ബാക്കി എല്ലാത്തിനും ഫുൾ സ്കോർ വാങ്ങി. അങ്ങനെ അതും എൻ്റെ അമ്മ മാതാവ് സാധ്യമാക്കി തന്നു. ഇനി പിന്നെ അഞ്ച് ആറാമത്തത് ഇവിടുത്തെ കാര്യം, അത് ഞാൻ പറയുന്നില്ല. ബാക്കി ഒരെണ്ണയും നടക്കാൻ പോലും എൻ്റെ മകൻ്റെ നെറ്റ് എക്സാമിന് വേണ്ടി ആറ് മാർക്കിന് ഫെയിലായി, അതിന് എഴുതാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് എനിക്ക് സാക്ഷി. ഇനി ഇപ്പോഴും കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഉൾപ്പെടെ വലിയ വലിയ കാര്യങ്ങൾ അതിവിടെ പറയാൻ നിന്നാൽ മണിക്കൂറുകൾ എടുക്കും. അതുകൊണ്ട് അതിന് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. ഇനി ഇപ്പോഴും ഇപ്പോഴും ഈ മെനഞ്ഞാന്ന് നടന്ന ഒരു അത്ഭുതമാണ്, അതുകൂടെ ഞാൻ പറഞ്ഞോട്ടെ. ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ പ്രതിസന്ധികളിലെല്ലാം ഞാൻ മാതാവിനെ അങ്ങ് ഞാൻ കരയത്തില്ല, മനുഷ്യരുടെ മുമ്പിൽ കരയത്തില്ല. രാത്രിയാകുമ്പോൾ ഞാൻ മുറി അടച്ചിട്ട് പ്രാർത്ഥിച്ച് കരയും. പക്ഷേ എനിക്ക് എന്തിനെ ഫേസ് ചെയ്യാനുള്ളൊരു കഴിവ്, ബോൾഡായിട്ട് മറുപടി അറിയാം. ആരെയും എനിക്ക് ഞാൻ സത്യസന്ധയാണ്, ഞാൻ കള്ളത്തരം ചെയ്തിട്ടില്ല. ഞാൻ അമ്മയുടെ അമ്മയോടെല്ലാം അങ്ങ് തുറന്നു പറയും. പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും അങ്ങനെ ബോൾഡായിട്ട് നിൽക്കാനുള്ള പിന്നെ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഈ തൊട്ടടുത്ത് തന്നെ നടന്ന് വളരെ അത്ഭുതകരമായിട്ട് കുരുക്കുകൾ അഴിക്കുകയാണ് അമ്മ ചെയ്യുന്നത്. ഈ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അഞ്ചാമത്തെ രഹസ്യം നമ്മൾ പ്രസ്താവിക്കുമ്പോൾ, അവൾ അവിടെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ വലത് മൂക്കിലോട്ട് ഭയങ്കര സ്മെൽ വരുന്നു. അന്നത്തെ ദിവസം മൊത്തം അവിടെ വീട്ടിലെന്തോ ഒരു അത്ഭുതം നടക്കാൻ പോയി. അതും അമ്മ മാതാവിൻ്റെ സാമീപ്യമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ഫോൺ പേ ചെയ്ത് പൈസ എൻ്റെ സ്കൂളിലെ, ഞാൻ സ്കൂളിലെ പ്രിൻസിപ്പലായിട്ട് റിട്ടയർഡ് ആയതായിരുന്നു. അപ്പോൾ അവിടുത്തെ അക്കൗണ്ട് നമ്പർ, എൻ്റെ ഫോൺ നമ്പർ ഡിലീറ്റ് ചെയ്യാത്തതുകൊണ്ട് ഫോൺ അതിൽ അക്കൗണ്ടിലേക്ക് പോയി. അങ്ങനെ ഇനി ഒരിക്കലും കിട്ടത്തില്ല, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും സമയത്ത് ഓഡിറ്റ് നടക്കുന്ന സമയത്ത് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാനും അന്നേരം ഇങ്ങനെ എല്ലാവരും പല പല പ്രശ്നങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അമ്മ മാതാവിനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരു വഴി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് സഹിതം ബിനു എന്നുള്ള പേരെൻ്റെ മുന്നിൽ കാണിച്ചിരുന്നു. ആ വ്യക്തി ചീഫ് മാനേജർ ആ ബാങ്കിന് വിളിച്ചപ്പോൾ നിഷ്പ്രയാസം പിറ്റേ ദിവസം എനിക്ക് ആ പൈസ റിലീസ് ചെയ്തെടുക്കാനും സാധിച്ചു. സ്കൂളുകാർക്കും അവരുടെ ഒരു കുരുക്ക് കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളാണ്. ഇനി വലിയതും ചെറുതുമായിട്ട് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്, അടുത്തൊരു സന്ദർഭത്തിൽ പറയാം. പിന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത് ഒന്ന് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, പത്രവിതരണം വെറുതെയല്ല, ഞാൻ വളരെ പ്രാർത്ഥനയോടുകൂടിയ ഇന്ന് വരെയും വിതരണം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ലഭിക്കുന്ന കൃപകൾ ചെറുതായാലും വലുതായാലും ഞാൻ മറ്റുള്ളവരോട് പങ്കിടും, എപ്പോഴും പങ്കിടും ഓരോന്നും. പിന്നെ ഞാൻ ഇവിടെ തന്നെ ആദ്യം വരുമ്പോൾ തന്നെ ഒരു കുട്ടി ഒരാളിനെ എൻ്റെ ചെലവിലാണ് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് മൂന്നാലഞ്ച് കുടുംബങ്ങളെ ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തന്നെ അവർക്ക് പൈസ ഇല്ലെന്ന് ഞാൻ തന്നെ കൊണ്ടുവന്ന സന്ദർഭങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടുത്തെ കൃപാസന ജപമാല കൂട്ടായ്മ ഞങ്ങളുടെ ഇവിടെ വരുന്നവരെല്ലാം കൊണ്ട് ഒരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്ത് അവിടെ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്കുന്ന ഗ്രൂപ്പിലിടും. ആ പ്രാർത്ഥനാ വിഷയം ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് അത് അതുപോലെ നമ്മുടെ അഖണ്ഡ ജപമാല ചെല്ലുമ്പോഴും ജപമാല ചെല്ലുമ്പോഴും എല്ലാം ആ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് ഒരുപാട് പേർക്ക് രോഗസൗഖ്യവും സാമ്പത്തിക തകർച്ചയിൽ നിന്ന് മുക്തിയും അതുപോലെ നശിച്ച കടകളൊക്കെ കടകൾ പുനരുദ്ധരിക്കാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ പ്രേക്ഷ ഇനിയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഒരുപാട് പറയാനുണ്ട്, അത് ഞാൻ പറഞ്ഞില്ല. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിൽ ഞാൻ അനാഥാലയങ്ങൾ, ഗാന്ധി ഭവൻ്റെ തന്നെ രണ്ട് ഗ്രൂപ്പിലും പോയി അന്നദാനം നടത്തി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം തേവലക്കര ഒരു ഈ റോഡിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്ന അനാഥരെ, യാതൊരു അതായത് നിരാലംബരായിട്ടുള്ള ആളുകളെ പാർപ്പിക്കുന്ന കെട്ടിടം പോലും ഇല്ലാത്ത സ്ഥലത്തേക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നും പത്തിരുപത്തയ്യായിരം രൂപ അവിടെ കെട്ടിട ഫണ്ടിലേക്ക് ഞങ്ങളെല്ലാം പിടിച്ചു കൊടുത്തു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ മാനസിക രോഗിയായ ഒരു കുട്ടിക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി തയ്യാറാക്കുന്നു. പിന്നെ ഞാൻ ആരോടും പറയത്തില്ല, ഞാൻ എൻ്റെ വലം കൈ കൊണ്ടുകൊണ്ടുവന്ന് ഇടം കൈ കൊണ്ട് അറിയാതെ പലിശയ്ക്ക് എടുത്തിരിക്കുന്ന പൈസയാണെങ്കിൽ അതിൽ നിന്നും ഞാൻ ഒരാൾക്ക് കൊടുത്തിരിക്കും. ഒന്നീ രോഗിക്ക് ആരെ എന്നോട് അർഹതപ്പെട്ടെന്ന് തോന്നുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ ആ വ്യക്തിക്ക് കൊടുത്തിരിക്കും. ഇതൊക്കെയാണ് എൻ്റെ ഇതിനകത്ത്. പിന്നെ എനിക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന ഒത്തിരി വചനങ്ങളുണ്ട്. ഞാൻ ഈ സഹനങ്ങളൊക്കെ അനുഭവിക്കുമ്പോഴും ഞാൻ ആദ്യം എനിക്ക് വചനങ്ങൾ വായിക്കാം, ആദ്യം ഈ ബൈബിൾ വായിക്കുന്നില്ലൊരു ഇച്ചിരി അതും ഞാൻ ഈ ആദ്യം ഇടയ്ക്കിടയ്ക്ക് വായിച്ചു. പിന്നെ ഞാൻ ആദ്യം മുതൽ വായിച്ചു. അങ്ങനെ അതിനകത്തും സഹനങ്ങൾ അനുഗ്രഹത്തിൻ്റെ കവാടമാണെന്നുള്ള അങ്ങനെയൊക്കെയുള്ള സ്ട്രൈക്ക് ചെയ്യുന്ന പോയിൻ്റെല്ലാം എഴുതി വെച്ച് ഞാൻ എനിക്ക് ഈ സന്ദർഭത്തിൽ വിശ്വാസികളായ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഞെരുങ്ങലുകളുമെല്ലാം പതിനായിരം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ പറയുന്നതിനേക്കാൾ അമ്മ മാതാവിനോട് തുറന്നു പറഞ്ഞാൽ അതിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്തും. ഉടനടി പരിഹാരം ലഭിക്കുന്ന മാർഗമാണത്. എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഉടമ്പടി പ്രകാരം പറഞ്ഞ കാര്യങ്ങൾ പിന്നെ പൂർണ്ണ നിഷ്കളങ്കതയോടും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി പാലിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന എന്ത് കാര്യവും ചെയ്യും. പക്ഷേ എനിക്ക് കരയണമെങ്കിൽ ഇപ്പോഴും കരയാം, പക്ഷേ ഞാൻ കരയത്തില്ല, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനെയും കർത്താവിനെയും സ്തുതിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.
നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. നമ്മളോട് ദ്രൗപദി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. സാക്ഷ്യത്തിൻ്റെ അവസാനത്തിൽ വളരെ ശ്രദ്ധേയമായിട്ട് ഈ സഹോദരി പറയുകയാണ്, എനിക്ക് വേണമെങ്കിൽ ഇനിയും കരയാം, പക്ഷേ പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുന്നതുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് ഞാൻ കരയുകയില്ല. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ സിയോൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കുമെന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവാശ്രയ ബോധത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, ഉടമ്പടി വഴിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം നവീകരിക്കപ്പെടുമ്പോൾ, നമ്മളും ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ നമ്മൾ കുലുങ്ങാതെ നിൽക്കുന്ന മനുഷ്യരായിട്ട് മാറിത്തീരും. അതുതന്നെയാണ് ഉടമ്പടിയിൽ നമ്മൾ കാണുന്ന ലൈറ്റ് വെയ്റ്റനിങ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ്. ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധ അമ്മ ഏത് തരത്തിലുള്ള പ്രശ്നമായാലും അവരുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും പരിശുദ്ധ അമ്മ അവരെ താങ്ങി നിർത്തും. അല്ലെങ്കിൽ ഭാരലഘുത്വം നൽകി ആ ഒരു വിഷയത്തിൻ്റെ ആ ഒരു ഭാരത്തിന് അതീതമായിട്ട് നിൽക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ അവരെ സഹായിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ ഈ സഹോദരി പങ്കുവച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.